കേരളത്തിലെ മധ്യ തിരുവിതാംകൂർ മേഖലയിൽ lok sabha അംഗത്തെ തിരഞ്ഞെടുക്കാനായി പുതുതായി രൂപീകരിച്ച മണ്ഡലമാണ് pathanamthitta. രണ്ടായിരത്തി എട്ടിലാണ് pathanamthitta lok sabha രൂപീകരിക്കുന്നത്. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ, തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളാണ് pathanamthitta ലോക്സഭയിൽ ഉൾപ്പെടുന്നത്. മണ്ഡല രൂപീകരണത്തിന് ശേഷം ഇവിടെ നിന്നും യു ഡി എഫ് ആണ് വിജയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ ആന്റോ ആന്റണിയായിരുന്നു. എൽ ഡി എഫിനായി സി പി എമ്മിന്റെ advocate K Ananthagopan, B J പിക്കായി B Radhakrishna Menon എന്നിവരായിരുന്നു മത്സരിക്കാനുണ്ടായിരുന്നത്. നാല് ലക്ഷത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടായിരുന്നു ആന്റോ ആന്റണി അന്ന് നേടിയത്. അനന്തഗോപൻ നേടിയത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി ഇരുപത്തിയാറ് വോട്ടും. ബി ജെ പി ആ തെരഞ്ഞെടുപ്പിൽ നേടിയത് അൻപത്താറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടും. ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് കോൺഗ്രസിന്റെ ജയം. രണ്ടായിരത്തി പതിനാലിലും ആ വിജയം ആന്റോ ആന്റണിയിലൂടെ കോൺഗ്രസ് ആവർത്തിച്ചു. ഫിലിപ്പോ തോമസ് ആയിരുന്നു അന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥി. ബി ജെ പിക്കായി എം ടി രമേശ് കൂടി അന്ന് മത്സരിക്കാനിറങ്ങിയതോടെ വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു മണ്ഡലത്തിൽ നടന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടായിരുന്നു ആ തവണ ബി ജെ പി നേടിയത്. ഇതോടെ ആന്റോ ആന്റണിയുടെ ഭൂരിപക്ഷം അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നായി കുറയുകയും ചെയ്തു. ഇടതു സ്ഥാനാർത്ഥി മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടും ആ തെരഞ്ഞെടുപ്പിൽ നേടി. രണ്ടായിരത്തി പത്തൊൻപതിലാകട്ടെ മത്സരം ഒന്നുകൂടി കടുത്തെന്ന് തന്നെ പറയാം. ത്രികോണ മത്സരത്തിനോട് സാമ്യം തോന്നിപ്പിക്കുന്ന പോരാട്ടമായിരുന്നു അന്ന് മണ്ഡലത്തിൽ നടന്നത്. ആന്റോ ആന്റണി തന്നെയായിരുന്നു അന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥി. വീണ ജോർജിനെയായിരുന്നു മണ്ഡലം പിടിക്കാൻ അന്ന് സി പി എം നിയോഗിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയാകട്ടെ കെ സുരേന്ദ്രനും. മൂന്നാളും അന്ന് ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരുന്നു മണ്ഡലത്തിൽ നടത്തിയത്. മൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് വോട്ടായിരുന്നു അന്ന് ആന്റോ ആന്റണി നേടിയതെങ്കിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്താറായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് വീണ ജോർജ് നേടി. ബി ജെ പി സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ അന്ന് നടത്തിയ പ്രകടനവും എടുത്തു പറയേണ്ടതാണ്. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടാണ് അദ്ദേഹം നേടിയത്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ വോട്ട് വിഹിതം വളരെയധികം ഉയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ശബരിമല വിഷയമടക്കം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് ആന്റോ ആന്റണിയുടെ ജയം. പൊതുവെ യു ഡി എഫ് മണ്ഡലമെന്ന് വിശേഷിപ്പിക്കാവുന്ന lok sabha മണ്ഡലമാണ് pathanamthitta. പക്ഷേ തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും നിലവിൽ ഇടതുമുന്നണിയാണ് വിജയിച്ചിട്ടുള്ളത്. pathanamthitta ലോക്സഭയിൽ ആദ്യ ചുവട് വെക്കാനുള്ള കരുക്കളാണ് ഇത്തവണ എൽ ഡി എഫ് നീക്കുന്നത്. അതുകൊണ്ട് തന്നെ കരുത്തനായ സ്ഥാനാർത്ഥിയെയും ഇതിനായി അവർ കളത്തിലിറക്കി കഴിഞ്ഞു. എന്നാൽ മണ്ഡലം കൈവിട്ടു പോകാതിരിക്കാൻ ശക്തമായ പോരാട്ടത്തിന് കോൺഗ്രസും കളത്തിലുണ്ട്.
കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇത്തവണ ബി ജെ പിയും. pathanamthitta lok sabha മണ്ഡലം ഇനി ആര് ഭരിക്കുമെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളം.